രാജ്യം നേരിടുന്ന ഗുരുതരമായ ആഭ്യന്തര സുരക്ഷാ വെല്ലുവിളികളിലൊന്നാണ് നക്സലിസം. സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങളും മാവോയിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ പിന്തുണയുമാണ് ഇതിനു പിന്നിൽ. 1967-ൽ പശ്ചിമബംഗാളിൽ നടന്ന നക്സൽ ബാരി പ്രസ്ഥാനത്തിൽ നിന്ന് ഉത്ഭവിച്ച ഇത് ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര അടക്കം വിവിധ സംസ്ഥാനങ്ങളിലെ വിദൂരവും അവികസിതവും ഗോത്രവർഗ ആധിപത്യമുള്ളതുമായ ഒരുപാട് പ്രദേശങ്ങളെ ബാധിച്ചു. എന്നാൽ വിവിധയിടങ്ങളിൽ മാവോയിസ്റ്റുകൾ ആയുധം വെച്ച് കൂട്ടമായി കീഴടങ്ങുന്ന വാർത്തകൾ സമീപകാലത്ത് നാം മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണ്. നക്സലിസം രാജ്യത്ത് നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണോ? എന്താണ് ഇതിനു പിന്നിലെ യാഥാർത്ഥ്യം?
1967-ൽ പശ്ചിമബംഗാളിൽ നടന്ന നക്സൽബാരി പ്രസ്ഥാനത്തിൽ നിന്നാണ് ഇന്ത്യയിൽ നക്സലിസത്തിന്റെ തുടക്കം. വിവിധ സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങളിൽ വേരൂന്നിയതാണിത്. മാവോയിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ പിന്തുണ കൂടി ലഭിച്ചതോടെയാണിത് റെഡ് കോറിഡോർ വഴി വ്യാപിക്കുന്നത്. സുരക്ഷാ സേനകളെയും പൊതുവടിസ്ഥാന സൗകര്യങ്ങളെയും ജനാധിപത്യ സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള സായുധ കലാപമാണ് അവർ സ്വീകരിച്ച മാർഗം. അവികസിതവും ഗോത്രവർഗ ആധിപത്യമുള്ളതുമായ വിദൂര ഗ്രാമങ്ങളെയാണ് നക്സൽ വെല്ലുവിളി ഏറ്റവും കൂടുതൽ ബാധിച്ചത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറുകയാണ്. രാജ്യത്തെ നക്സൽ ബാധിത പ്രദേശങ്ങളുടെ എണ്ണം നേരത്തെ 126 ആയിരുന്നു. 2018 ഏപ്രിലിലെ കണക്കനുസരിച്ച് അത് 90ആയി കുറഞ്ഞു. തുടർന്നുള്ള വർഷങ്ങളിൽ അത് വീണ്ടും കുറയുന്നതാണ് കാണുന്നത്. 2021 ജൂലൈയിൽ 70ആയും 2024 ഏപ്രിലിൽ 38ആയും കുറഞ്ഞു. 2010-ൽ 1936 നക്സൽ ആക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഏറ്റവും ഉയർന്ന കണക്കാണിത്. എന്നാൽ 2024 ആയപ്പോഴേക്കും ഇത് 81% കുറഞ്ഞു. എന്താണ് ഈ മാറ്റത്തിന് കാരണമെന്ന് പരിശോധിക്കാം. നക്സൽ ഭീകരതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്. സർക്കാർ പദ്ധതികൾ പൂർണ്ണമായും ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തി ഇത്തരം പ്രദേശങ്ങളുടെ പൂർണ്ണമായ വികസനം ലക്ഷ്യമിടുകയാണ് കേന്ദ്രം. ഇടതുപക്ഷ തീവ്രവാദത്തെ ചെറുക്കുന്നതിന് സർക്കാർ രണ്ട് നിയമങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഒന്നാമതായി, നക്സലിസം ബാധിത പ്രദേശങ്ങളിൽ നിയമവാഴ്ച സ്ഥാപിക്കുകയും നിയമവിരുദ്ധമായ അക്രമ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തലാക്കുകയും ചെയ്യുക. രണ്ടാമതായി, ദീർഘകാല നക്സലൈറ്റ് പ്രസ്ഥാനം മൂലം വികസനം നഷ്ടപ്പെട്ട പ്രദേശങ്ങളിലെ നഷ്ടം വേഗത്തിൽ നികത്തുക. ഇതിനെല്ലാം പുറമെ നക്സൽ ഭീഷണിയെ നേരിടുന്നതിനുള്ള ദേശീയ നയവും കർമ്മ പദ്ധതിയും 2015-ൽ തുടക്കമിട്ടു. സുരക്ഷാ സംബന്ധിയായ നടപടികൾ, വികസന ഇടപെടലുകൾ, പ്രാദേശിക സമൂഹങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കൽ എന്നിവ ഉൾപ്പെടുന്ന ഒരു ബഹുമുഖ തന്ത്രം ഇത് വിഭാവനം ചെയ്യുന്നു. നക്സൽ ബാധിത പ്രദേശങ്ങളിലെ സ്ഥിതിഗതികൾ നിരന്തരം നിരീക്ഷിക്കുന്ന കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നക്സലിസത്തെ ചെറുക്കുന്നതിനുള്ള ശ്രമങ്ങളെ പലതരത്തിൽ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. കേന്ദ്ര സായുധ പോലീസ് സേനകളുടെ വിന്യാസം, ഇന്ത്യ റിസർവ് ബറ്റാലിയനുകൾ അനുവദിക്കുക, counter insurgency and anti terrorism സ്കൂളുകൾ സ്ഥാപിക്കുക, സംസ്ഥാന പോലീസിന്റെയും അവരുടെ ഇന്റലിജൻസ് ഉപകരണങ്ങളുടെയും നവീകരണം, സുരക്ഷാ സംബന്ധിയായ ചെലവ് പദ്ധതി എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു.
നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഹെലികോപ്റ്ററുകൾ അടക്കമുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിരോധ മന്ത്രാലയം, സെൻട്രൽ പോലീസ് ഓർഗനൈസേഷനുകൾ, Bureau of Police Research and Development എന്നിവയിലൂടെ സംസ്ഥാന പോലീസിന്റെ പരിശീലനത്തിൽ സഹായം നൽകി വരുന്നു. കൂടാതെ ഇന്റലിജൻസ് പങ്കിടൽ, അന്തർ സംസ്ഥാന ഏകോപനം സാധ്യമാക്കുക, കമ്മ്യൂണിറ്റി പോലീസിംഗിലും സിവിക് ആക്ഷൻ പ്രോഗ്രാമുകളിലും സഹായം നൽകുക തുടങ്ങിയവയും ഇതിന്റെ ഭാഗമായി നടപ്പാക്കി വരുന്നു. വികസനത്തിന്റെ കാര്യത്തിൽ മുൻനിര പദ്ധതികൾക്ക് പുറമെ നക്സൽ ബാധിത സംസ്ഥാനങ്ങൾക്കായി നിരവധി പ്രത്യേക സംരംഭങ്ങളും കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. റോഡ് ശൃംഖല വികസിപ്പിക്കൽ, ടെലികമ്മ്യൂണിക്കേഷൻസ് കണക്ടിവിറ്റി മെച്ചപ്പെടുത്തൽ, സാമ്പത്തിക ഉൾപ്പെടുത്തൽ എന്നിവയിൽ ഇത്തരം പദ്ധതികൾ പ്രത്യേക ഊന്നൽ നൽകുന്നു. 2019 മുതൽ സുരക്ഷാശൂന്യത നികത്തുന്നതിനായി 280 പുതിയ ക്യാമ്പുകൾ സ്ഥാപിക്കുകയും 15 പുതിയ ജോയിന്റ് ടാസ്ക് ഫോഴ്സുകൾ സൃഷ്ടിക്കുകയും വിവിധ സംസ്ഥാനങ്ങളിലെ സംസ്ഥാന പോലീസിനെ സഹായിക്കാനായി 6 CRPF ബറ്റാലിയനുകളെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം നക്സലൈറ്റുകളുടെ സാമ്പത്തിക സ്രോതസ്സുകൾ തടയുന്നതിനായി ദേശീയ അന്വേഷണ ഏജൻസിയും രംഗത്തുണ്ട്. 2024 ഒക്ടോബർ 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജാർഖണ്ഡിൽ നിന്ന് തുടക്കം കുറിച്ച ധർത്തി ആബ ജൻജാതിയ ഗ്രാം ഉത്കർഷ് അഭിയാൻ സുപ്രധാനമായ നീക്കമാണ്. 15,000-ത്തിലധികം ഗ്രാമങ്ങളെ പദ്ധതി ലക്ഷ്യമിടുന്നു. നക്സൽ തീവ്രവാദ ബാധിത പ്രദേശങ്ങളിലെ ഏകദേശം 1.5 കോടി ആളുകൾക്ക് ഇത് പ്രയോജനം ചെയ്യും. റോഡ് കണക്ടിവിറ്റി, മൊബൈൽ കണക്ടിവിറ്റി, സാമ്പത്തിക കണക്ടിവിറ്റി എന്ന 3C തന്ത്രത്തിൽ കേന്ദ്രീകരിച്ചുള്ളതാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തനങ്ങൾ. നക്സൽ ഭീകരതയ്ക്കെതിരായ കേന്ദ്ര സർക്കാരിന്റെ ബഹുമുഖ പ്രതിരോധ തന്ത്രം സമീപകാലത്ത് ഫലം കണ്ടുവരികയാണ്. ഈ മാസം 16-ന് ഛത്തീസ്ഗഡിലും മഹാരാഷ്ട്രയിലും 258 നക്സലൈറ്റുകൾ കീഴടങ്ങി. ഒരു കാലത്ത് നക്സൽ ഭീകര താവളങ്ങളായിരുന്ന ഛത്തീസ്ഗഡിലെ അബ്ജുമറും വടക്കൻ ബസ്തറും നക്സൽ മുക്തമായി പ്രഖ്യാപിക്കപ്പെട്ടു. നക്സലിസത്തിനെതിരായ പോരാട്ടത്തിലെ നാഴികക്കല്ലാണിത്. 2024 ജനുവരി മുതൽ ഛത്തീസ്ഗഡിൽ 2100 നക്സലുകളാണ് കീഴടങ്ങിയത്. 1785 പേരെ അറസ്റ്റ് ചെയ്യുകയും 477 പേരെ സുരക്ഷാസേന വധിക്കുകയും ചെയ്തു. 2026 മാർച്ച് 31-ന് മുൻപ് നക്സലിസത്തെ തുടച്ചു നീക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ദൃഢനിശ്ചയത്തെ ഈ കണക്കുകൾ പ്രതിഫലിപ്പിക്കുന്നു. ബഹുമുഖ തന്ത്രം രാജ്യത്തെ നക്സൽ പ്രവർത്തനങ്ങളെ ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ സുരക്ഷ, വികസനം, ശാക്തീകരണം എന്നിവയിലെ ശ്രദ്ധ കേന്ദ്രീകരിച്ച കേന്ദ്ര സർക്കാർ നയം പഴയ നക്സൽ ബാധിത പ്രദേശങ്ങളെ വികസന പാതയിലേക്ക് നയിക്കുകയാണ്. അങ്ങനെ രാഷ്ട്രീയ ഇച്ഛാശക്തി, ഭരണപരമായ പ്രതിബദ്ധത, ജനങ്ങളുടെ പങ്കാളിത്തം എന്നിവയിലൂടെ നക്സൽ മുക്ത രാജ്യമെന്ന ലക്ഷ്യത്തിലേക്ക് ഭാരതം അടുക്കുകയാണ്.